ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് എന്നത്തെയും പോലെ ഒരു വ്ളോഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല വരുന്നത്. ഇപ്പോൾ ലക്ഷദ്വീപിൽ കണ്ടുവരുന്ന ഒരു വലിയ ഇഷ്യൂവിനെ കുറിച്ച്, അത് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്ന ഒരു ഇൻഫർമേഷനുമായിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ PM വിസിറ്റിന് ശേഷം ഒരുപാട് പേര് സെർച്ച് ചെയ്ത ഒരു ഡെസ്റ്റിനേഷനാണ് ലക്ഷദ്വീപ്. അതുകൊണ്ട് തന്നെ പലരും മറ്റു പല സ്പോട്ടും ഒക്കെ ക്യാൻസൽ ചെയ്തിട്ട് ലക്ഷദ്വീപ് എന്നുള്ള ഒരു ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് എൻക്വയറീസും വരാറുണ്ട്, ഒരുപാട് പേര് വന്ന് പോവാറുണ്ട്, ഒരു കുഴപ്പമില്ല, സ്മൂത്തായിട്ടൊക്കെ പോവാറുണ്ട്. പക്ഷേ നമ്മുടെ ലക്ഷദ്വീപിൽ വേറെ എവിടെയും പോകുന്ന പോലെയുള്ള ആക്സസിബിലിറ്റി ഇല്ല. അപ്പം മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ടേക്കുള്ള ട്രാവലാണ്. അതിന് ആകെ ഉള്ള ആക്സസിബിലിറ്റി ഒന്ന് ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഷിപ്പാണ്. അപ്പം ഷിപ്പും നമുക്ക് ഭയങ്കര ലിമിറ്റഡേ ഉള്ളൂ. മുമ്പ് ഒരുപാട് ഷിപ്പ് ഇതിനു വേണ്ടി ഉണ്ടായിരുന്നു, എങ്കിലും ഇപ്പോൾ ആകെ 2 ഷിപ്പേ ഉള്ളൂ. ഇത്രയും ഐലൻഡിലേക്ക്, ഇപ്പോൾ 10 ഐലൻഡിലത്തെ പാസഞ്ചേഴ്സിനെ മെയിൻലാൻഡിലേക്ക് എത്തിക്കാനും അവിടുത്തെ പാസഞ്ചേഴ്സിനെ ഇങ്ങോട്ട് എത്തിക്കാനും ഈ 2 അല്ലെങ്കിൽ 3 ഷിപ്പ് മാക്സിമം. അതും പല ടൈമിലും ഇത് ഡോക്കിലേക്കായിരിക്കും. പിന്നെ ഫ്ലൈറ്റിൻ്റെ കാര്യം, ഫ്ലൈറ്റും നമ്മ ഒരുപാട് നാളത്തേക്ക് ഇപ്പോൾ ഹോട്ട് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് തന്നെ 2-3 മാസം അപ്പുറത്തേക്ക് വരെ ഫുൾ ടിക്കറ്റ് ബുക്ക്ഡ് ആണ് ഓൾറെഡി. മാത്രമല്ല ഒരു അഡീഷണൽ ഫ്ലൈറ്റിനൊക്കെ 20,000 പെർ ഹെഡൊക്കെയാണ് ടിക്കറ്റ് ഫെയർ തന്നെ. അപ്പം നമ്മൾ അറൗണ്ട് 5,800 കൊടുത്ത ഒരു ടിക്കറ്റ് ഫെയറിന് ഇപ്പോൾ 20,000 മെയിൻലാൻഡിലേക്ക് പോകണം. ഓക്കെ, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും, ഞാൻ പറയുന്ന കാര്യം, പൈസ ഉണ്ടെങ്കിലും നമുക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയെക്കുറിച്ചാണ്. അപ്പോൾ 2 ഡേയ്സ് മുമ്പ് അങ്ങനെ ഒരു ഇഷ്യൂ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് മെയിൻലാൻഡിൽ നിന്ന് ഇങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് ടിക്കറ്റ് കിട്ടി, പക്ഷെ തിരിച്ചു പോകാൻ പലരും വിചാരിക്കുന്നത് ഓക്കെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നാട്ടിലേക്കൊക്കെ പോവാം, ഒരു കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് കള്ളവണ്ടി കയറിയെങ്കിലും പോവാം എന്നുള്ളത്. ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഐലൻഡേഴ്സിൻ്റെ ഒരു ടിക്കറ്റ് ഫെയർ അല്ല മെയിൻലാൻഡേഴ്സിന്, രണ്ടും രണ്ട് ടിക്കറ്റ് ഫെയർ ആണ്. അപ്പോൾ അങ്ങനെ ഐലൻഡേഴ്സിൻ്റെ ഒരു ടിക്കറ്റ് ഫെയറിൽ വേറൊരു മെയിൻലാൻഡേഴ്സിന് ആരോ ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഇഷ്യൂ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ചെക്കിംഗ് ഒക്കെ ആയിട്ട് ഷിപ്പിൽ ഒരുപാട് മെയിൻലാൻഡേഴ്സ് പെർമിറ്റ് ഹോൾഡേഴ്സിനെ അഗത്തിന്ന് കവരത്തി കൊച്ചി അങ്ങനെയായിരുന്നു മറ്റേ അങ്ങനെ ആയിരുന്നു പ്രോഗ്രാം. അപ്പം ആ ഇതിൽ കവരത്തിയിലേക്ക് അവരെ ഇറക്കി. അത് അവർക്ക് പോലും പെർമിറ്റ് ഇല്ലാണ്ട്, അത് കൂടുതൽ രണ്ടുപേർക്ക് ടിക്കറ്റ് ഉണ്ടായിട്ട് മൂന്നാമത്തെ ഒരാൾക്ക് ടിക്കറ്റ് ഇല്ലാണ്ട് അവരെല്ലാവരെയും ഇറക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ മറ്റെവിടെയും പോലും ഒന്നുമല്ല, നമ്മുടെ ഇവിടെ ലക്ഷദ്വീപിൽ ലിമിറ്റഡ് ആണ് എല്ലാ റിസോഴ്സും. ഇവിടെയുള്ള ഫുഡാണെങ്കിലും ഇവിടെ ഹോട്ടൽസ് ആണെങ്കിലും റിസോർട്ട്സ് ആണെങ്കിലും ഒക്കെ ലിമിറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നമ്മൾ 5 ഡേയ്സിനാണ് ഇവിടെ വന്നെങ്കിൽ 5 ഡേയ്സിനുള്ള റൂമാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. നെക്സ്റ്റ് ഡേ വേറെ ടീംസിനത് ആൾറെഡി ബുക്ക്ഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു ദിവസം അപ്പുറത്തേക്ക് ഇവിടെ നിൽക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഒരു ഇപ്പോൾ ലക്ഷദ്വീപ് പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു 5 ഡേയ്സ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ 6th day നമുക്ക് ഇവിടെ നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് ശരിക്കും പാടുപെടും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഇപ്പോൾ എന്താ നമ്മുടെ ഫാമിലി ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഒന്നും ഹോട്ടൽ ആക്സസ് ഇല്ല ഇവിടെ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എല്ലാം ലിമിറ്റഡ് ആണ്. പിന്നെ ഹോട്ടൽ ഫുഡിന് പോലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതും ഈ ഇങ്ങോട്ടേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ്റെ ബുദ്ധിമുട്ട് കാരണം തന്നെ ഷിപ്പ് വീക്ക്ലി 2 ടൈംസ് അല്ലെങ്കിൽ 3 ടൈംസേ ഉണ്ടാവാറുള്ളൂ. ആ സമയത്തും വരുന്ന കാർഗോ മാത്രമേ ഉള്ളൂ നമുക്ക്. അതും എല്ലാ ഷിപ്പിലും കാർഗോ ഫെസിലിറ്റീസ് ഇല്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഇവിടെ ഫുഡിൻ്റെ പ്രശ്നം ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് ഹോട്ടൽസ് ഒന്നും ഇല്ലാത്ത, റെസ്റ്റോറൻറ്റ്സ് ഒന്നും ഇല്ലാത്ത. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വിചാരിക്കണം ഒരു എന്താ ട്രിപ്പ് ലക്ഷദ്വീപിലേക്ക് പ്ലാൻ ചെയ്യണം. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം തന്നെ ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. അങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം, അങ്ങോട്ട് വരാൻ പറ്റുമോ, ഈ സീസൺ ബെസ്റ്റ് ആണോ. ഇപ്പോൾ 2 ഡേയ്സ് മുമ്പ് തന്നെ എനിക്ക് വേറൊരാൾ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ലക്ഷദ്വീപിലേക്ക് വരാൻ പറ്റുമോ. ഞാൻ വരാനൊക്കെ പറ്റും. അപ്പോൾ എത്ര ദിവസത്തേക്കാന്ന് ചോദിച്ചപ്പോൾ ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് വീക്കാണ്. ഒരിക്കലും നടക്കില്ല, അറ്റ്ലീസ്റ്റ് 1 മന്ത് മുമ്പെങ്കിലും അഡ്വാൻസ് ആയിട്ട് പ്ലാൻ ചെയ്യണം എന്ന് പറഞ്ഞു. കാര്യം എനിക്ക് തോന്നുന്നത് നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് വരാനെടുക്കുന്ന ഇൻട്രസ്റ്റിനെക്കാളും റിട്ടേൺ ടിക്കറ്റ് ഉണ്ടോയെന്ന് കൺഫേം ചെയ്യണം. അറ്റ്ലീസ്റ്റ് അതൊരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഓക്കെ ടിക്കറ്റ് കിട്ടും ആ ഒരു രീതിയിൽ ഏജൻസീസ് പറയുമെങ്കിലും just make sure before leaving, just make sure that you have return ticket. അല്ലെങ്കിൽ ഇവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ നല്ല പണിയാണ്. കാര്യം ഇവിടെ വരുന്ന പലർക്കും നമുക്ക് തിരിച്ചു പോയിട്ട് പ്ലാൻ ഉള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഇൻ കേസ് അങ്ങനെ കുടുങ്ങി കുറച്ച് ദിവസം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ കണ്ട ഏറ്റവും എന്താ വെറുപ്പിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനായി മാറും. കാര്യം അത് നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും നമുക്ക് നമ്മുടെ പ്ലാൻ പ്ലാൻ ചെയ്തൊരു ടൈം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. നിൽക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടി നിൽക്കേണ്ടി വരും. പിന്നെ നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഇവിടുന്ന് ഷിപ്പ് ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല, വേറെ ഒരു വഴിയില്ല. കാര്യം നമ്മുടെ ചുറ്റിലും കടലേ ഉള്ളൂ. നമുക്ക് ഷിപ്പ് അല്ലെങ്കിൽ ഈതർ ഷിപ്പ് ഓർ ഫ്ലൈറ്റ്, അത് മാത്രമേ ഉള്ളൂ ഓപ്ഷൻ. അപ്പോൾ ഇങ്ങോട്ട് വരാൻ പ്ലാൻ ചെയ്യുന്നവർ റിട്ടേൺ ടിക്കറ്റ് കിട്ടിയോ എന്നുള്ള കാര്യം ഉറപ്പാക്കിയിട്ട് ഇങ്ങോട്ട് പ്ലാൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കാര്യം. കാര്യം ഇപ്പോൾ എല്ലാ ഷിപ്പും തന്നെ അഡ്വാൻസ് ആയിട്ട് ടിക്കറ്റ് റിലീസ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഷിപ്പ് ടിക്കറ്റ് കിട്ടിയോ എന്ന് അറിയാനൊക്കെ പറ്റും. അത് നിങ്ങളുടെ ഏജൻസീസ് ത്രൂ നിങ്ങൾക്ക് അത് അവരുമായിട്ടുള്ള ഡീലിൽ ഉറപ്പിച്ചാൽ മതി. അതൊക്കെ അത് അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ഹെഡേക്കും ഇല്ല. കാര്യം നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെക്ക് ഔട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നെക്സ്റ്റ് ഗസ്റ്റ് അവിടെ ചെക്ക് ഇൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഹോട്ടൽസ് പോലുമില്ല, വീട് അങ്ങനെ പെട്ടെന്നൊന്നും അവൈലബിൾ ആയിരിക്കില്ല. സോ ഇത് മെയിൻലാൻഡ് അല്ല, ലക്ഷദ്വീപാണ്. അപ്പോൾ ലക്ഷദ്വീപിൽ പല കാര്യം കൊണ്ടും നമുക്ക് ബുദ്ധിമുട്ടും. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ പിന്നെ നമുക്ക് വെറുക്കാൻ തുടങ്ങും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനാണ്, ഞാനും ഒരു ലക്ഷദ്വീപിയനാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് എൻക്വയറീസ് വന്നതുകൊണ്ട് ഒരുപാട് പേര് ഭയങ്കര സിമ്പിൾ ആണ്, എന്തായാലും നമുക്ക് ടിക്കറ്റ് ഷിപ്പ് തിരിച്ച് കയറാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസോടൊക്കെ വന്ന് കുടുങ്ങിയവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോഴും ഒരുപാട് പേര് ഇവിടെയുണ്ട്, സ്ട്രാൻഡഡ് ആയിട്ട് ഒരുപാട് പേര്. അപ്പോൾ ലക്ഷദ്വീപ് എന്നുള്ളൊരു ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്യാൻ മുമ്പ് ഈ കാര്യം മനസ്സിൽ കരുതിയിട്ട് ഫാമിലിയുടെ കൂടെയൊക്കെ ട്രാവൽ ചെയ്താലായിരിക്കും നല്ലത്. പിന്നെ നിങ്ങളുടെ ഒരു പെർമിറ്റിൻ്റെ ഒരു പീരീഡ് 1 month duration ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തിട്ട് വേണം ഇങ്ങോട്ട് പ്ലാൻ ചെയ്യാൻ. അങ്ങനെ ഒരു ടെൻഷൻ ഫ്രീ ഒരു ഡെസ്റ്റിനേഷന് വേണ്ടി, ഒരു ടെൻഷൻ ഫ്രീ ഹോളിഡേയ്സിന് വേണ്ടി ഈ ഒരു കാര്യം മനസ്സിലോർത്താൽ നല്ലതായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ വശം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈസി ഗോയിങ് ഒന്നും അല്ല. നിങ്ങളെപ്പോഴും വീഡിയോ, നമ്മൾ ഏത് ഡെസ്റ്റിനേഷനിലാണെങ്കിലും നമ്മൾ വീഡിയോയിൽ കാണുന്ന ഡെസ്റ്റിനേഷനൊക്കെ തന്നെയാണ് കാണാൻ നല്ല നല്ല ബീച്ചും കയാക്കിങ്ങും സ്ക്യൂബ ഒക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഫോഴ്സ്ഫുള്ളി ഇവിടെ നിൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഡാർക്കായിട്ട് മാറും. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ മാക്സിമം പേർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ലക്ഷദ്വീപിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ടിക്കറ്റ് എടുത്തവരാണെങ്കിലും ഈ വീഡിയോ ഒന്നും അവർക്ക് കാണിച്ചു കൊടുക്കുക, ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ റിട്ടേൺ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, ആക്സസ് ഉള്ളൂ. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. മാക്സിമം ഷെയർ ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. നിങ്ങളുടെ വേറെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. അപ്പോൾ yeah, bye bye and see you next video.